ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mymoona's world ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സാലഡ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സാലഡാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു 3 ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അത് കട്ടയൊന്നും കൂടാതെ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പാലെടുക്കാം. ഇനി നമുക്ക് ഈ പാല് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊന്ന് തിളക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ കസ്റ്റർഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കസ്റ്റർഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ കുറുക്കിയെടുത്ത പാല് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. എന്നിട്ട് ഒരു 2-3 മണിക്കൂർ അതൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷം ഇതാ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പഴം കട്ട് ചെയ്തതും പിന്നെ ഇതാ ഒരു പേരക്ക കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്തിരി കട്ട് ചെയ്തതും കട്ട് ചെയ്യാത്തതും ഉണ്ട്. പിന്നെ ഒരു ആപ്പിൾ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാതളം കൂടെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. ഈ ഒരു കട്ടിയിൽ വേണം തയ്യാറാക്കാനായിട്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ചേർക്കുമ്പോൾ ഇത് ഒന്നും കൂടെ ലൂസായി കിട്ടും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
വീണ്ടും കാണുന്നത് വരെ ബായ്.